ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് CTET-ുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ CTET പരീക്ഷയ്ക്കുള്ള അപേക്ഷകളൊക്കെ അയച്ചു. പക്ഷെ പല ആളുകൾക്കും അപേക്ഷ അയച്ചതിൽ മിസ്റ്റേക്ക് വരികയും അതല്ലെങ്കിൽ അപ്ലൈ ചെയ്ത് മുഴുവനാക്കാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യും, പകുതി ചെയ്തുള്ളൂ, ബാക്കി ഫീ പേയ്മെന്റ് കാര്യങ്ങളൊന്നും പ്രോസസ്സിങ് ആയിട്ടില്ല, അതേപോലെ തെറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, അത് തിരുത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ മുഴുവനായി ഒന്ന് കാണുക കേട്ടോ. അതുപോലെ നിങ്ങളോടൊപ്പം CTET-നായി തയ്യാറെടുക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം CTET എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡ പരീക്ഷ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു അശ്രദ്ധ മൂലം അല്ലെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻ അറിയാത്തത് മൂലം ഒരു അവസരം നഷ്ടമാവരുത്. അതുകൊണ്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേഷൻസും ഇൻഫർമേഷൻസും ഉടൻ തന്നെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. ആ ഒരു ഇതോടുകൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസും കൃത്യമായി തന്നെ ലഭിക്കും. അതുകൂടാതെ തന്നെ ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ AIMS Study Centre-ന്റെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ CTET അപേക്ഷിക്കുമ്പോൾ എന്താണ് അപ്ഡേഷൻ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതിനു മുമ്പ് അപ്പൊ CTET-നുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളുടെ CTET-ന്റെ പ്രിപ്പറേഷൻസിന് വളരെ കുറച്ച് ദിവസങ്ങളാണുള്ളത്. ഫെബ്രുവരി 8-നാണ് നമ്മുടെ പരീക്ഷ അല്ലെ. അപ്പൊ ആ ദിവസങ്ങൾ തന്നെ വളരെ എഫക്റ്റീവായി ഉപയോഗിച്ചുകൊണ്ട് പ്രിപ്പയർ ചെയ്യാനും പഠിക്കാനുമായിട്ട് ഇതാ നിങ്ങൾക്ക് വേണ്ടി AIMS Study Centre study materials provide ചെയ്യുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ എഡ്യൂക്കേഷണൽ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട, അതായത് നമ്മുടെ ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് പെഡഗോജി എന്ന് പറയുന്നത് EVS, English, Malayalam, science, maths, social എന്നിവയുടെ PDF മെറ്റീരിയലുകളാണ് ശ്രീ ലേണിംഗ് എന്ന നമ്മുടെ AIMS Study Centre-ന്റെ ആപ്പിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്യാനും പ്രിന്റ് എടുക്കാനും സാധിക്കുന്ന മെറ്റീരിയൽസ് ആണ്. സോ 100% നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ യൂസ്ഫുൾ ആയിരിക്കും ഇത്. നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്താണെങ്കിലും ഇത് ബെസ്റ്റ് ആക്കും എന്നുള്ളത് ഞങ്ങൾ തരുന്ന വാക്ക് തന്നെയാണ്. കഴിഞ്ഞ 10 കേഡറിലായി 7000-ഓളം പേരെ വിജയിപ്പിച്ച സെന്റർ ആണ് AIMS Study Centre എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽസ് എന്താണെങ്കിലും 100% നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537087 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇന്ന് ജോയിൻ ചെയ്യുന്നവർക്കാണെങ്കിൽ 499 രൂപ മാത്രമേ കോഴ്സ് ഫീ വരുന്നുള്ളൂ. ഈ എമൗണ്ട് ആണ് നിങ്ങൾക്ക് ഇത്രയും മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. MCQs ഉൾപ്പെടെ, അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഉൾപ്പെടെയാണ് ഈ ഒരു മെറ്റീരിയൽസ് ലഭിക്കുന്നത് കേട്ടോ. അപ്പൊ മറക്കണ്ട. അപ്പൊ നമ്മുടെ അപ്ഡേഷൻ എന്താണെന്ന് നോക്കിയാലോ.
കഴിഞ്ഞ ദിവസം 25-ാം തീയതിയാണ് ഈ നോട്ടീസ് വന്നിട്ടുള്ളത്. The online application process for the 21st edition of CTET examination started from the 27th November 2025. അതേപോലെ തന്നെ ഇത് 18-ാം തീയതിയോട് കൂടിയിട്ട് നമുക്ക് അപേക്ഷ അയക്കാനുള്ള തീയതി അവസാനിച്ചതുമാണ്. Subsequent to the last date of application, grievance has been received that a few candidates were not able to submit their application. ഒരുപാട് ആളുകൾക്ക് അപേക്ഷകൾ അയക്കാൻ സാധിച്ചില്ല. പക്ഷെ അവരുടെ ഹെൽപ്പ് ഡെസ്കിൽ നമ്മൾ ബന്ധപ്പെട്ട ഒരുപാട് പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവർ അപേക്ഷകൾ അയക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. അതോടുകൂടെ തന്നെ ഇത്തവണ നമ്മൾ ctet പരീക്ഷ എഴുതാൻ പോകുന്നത് ഏകദേശം 3,53,218 ആളുകളും അതേപോലെ തന്നെ 4,14,981 കാൻഡിഡേറ്റ്സും ആണ് എന്താണ് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സ്റ്റേജുകളിലായിട്ട് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതേപോലെ അവർ നമുക്ക് വരുന്നതിൽ on the further review appears that ഒരു 1,61,121 incomplete registrations ആണ് നിലവിൽ ഇപ്പോൾ നിൽക്കുന്നത്. അതായത് നമ്മുടെ സൈറ്റ് പ്രകാരം 1,61,177 ആപ്ലിക്കേഷനുകൾ ഇൻകംപ്ലീറ്റ് ആണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് കംപ്ലീറ്റ് ചെയ്യിക്കാനും ഫൈനൽ സബ്മിഷന് വേണ്ടിയിട്ടും ഒരു അവസരം കൂടെ ctet നമ്മൾക്കായിട്ട് നൽകുന്നുണ്ട്. അതായത് the board that present edition of CTET is being organised after a gap of around 1 year. Therefore, taking a sympathetic view of the matter, the board has decided that these candidates who are initiated registration process for the CTET be given one-time facility for completing their application. നിങ്ങൾക്ക് ഒരു തവണ നിങ്ങളുടെ ആപ്ലിക്കേഷനുകൾ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ആര് നൽകുന്നുണ്ട്? ctet authority നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഇത് നമുക്ക് ഈ ഒരു ഫെസിലിറ്റി അവൈലബിൾ ആവുന്നത് 11 മണി, അതായത് 27-ാം തീയതി, ഡിസംബർ 27 11 മണി മുതൽ ഡിസംബർ 30 രാത്രി 12 മണി വരെയാണ് നിങ്ങൾക്ക് അതൊരു ഫെസിലിറ്റീസ് അവൈലബിൾ ആവുക. അപ്പൊ എന്ത് ചെയ്യണം? ആ verify their particulars and to be necessary correction during the process of final submission of the application, as no further opportunity will be given to them for the correction of the particular. This is also informed that no fresh registration will be allowed during this process. എന്താണ്? പുതിയതായിട്ടുള്ള രജിസ്ട്രേഷൻ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷെ എന്ത് ചെയ്യാം? മുമ്പ് നമ്മളിപ്പോൾ ചെയ്ത് വെച്ച രജിസ്ട്രേഷൻ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താം. അതുകൂടാതെ ഇപ്പോൾ ചിലപ്പോൾ പേയ്മെന്റ് പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്ത കാരണം നമുക്ക് ഫൈനൽ സബ്മിഷൻ സാധിക്കാതെ വന്ന ആളുകളുണ്ടാവും. അവർക്ക് എന്ത് ചെയ്യാം? ഫൈനൽ സബ്മിഷൻ കൂടെ ചെയ്യാനായിട്ട് സാധിക്കും. ക്ലിയർ ആണല്ലോ? അപ്പൊ അത് ഉടൻ തന്നെ അങ്ങനെ എന്തെങ്കിലും തെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സെക്കൻഡ് ഓപ്ഷൻ ആണ്, അല്ലെങ്കിൽ മറ്റൊരു അവസരമാണ്, പാഴാക്കരുത്. അത് എത്രയും പെട്ടെന്ന് തന്നെ തെറ്റുകൾ വരുത്തിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തുക, ഇല്ലെങ്കിലും ഒന്ന് കയറി ഒന്ന് റീചെക്ക് ചെയ്യുക എന്തെങ്കിലും മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ടോ എന്നുള്ളത്.
ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക? അടുത്ത ദിവസം മുതൽ അല്ലെങ്കിൽ ഇന്ന് ഇപ്പൊ മുതൽ തന്നെ CTET preparation start ചെയ്യുക. നിങ്ങൾക്കറിയാം, അടുത്ത LPUP ആണെങ്കിലും നമുക്ക് എഴുതണം എന്നുണ്ടെങ്കിൽ KTET എത്രത്തോളം നിർബന്ധമാണോ, അല്ലെങ്കിൽ KTET ഒരു ഇക്വാലന്റ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ് CTET എന്ന് പറയുന്നത്. അപ്പോൾ CTETന്റെ മെറ്റീരിയൽസ് നമ്മുടെ AIMS Study Centre provide ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ NCERT oriented ആണ് CTET അല്ലേ? അപ്പൊ അതിനേക്കാളും കുറച്ചുകൂടെ നമുക്ക് ഫെമിലിയർ ആവുന്ന ഏതാണ്? നമ്മുടെ SCERT oriented ആയിട്ടുള്ള നമ്മുടെ KTET തന്നെയാണ്. അപ്പൊ ഈ KTET എന്ന് പറയുമ്പോൾ നമുക്ക് അത് എന്താണ്, കുറച്ചുകൂടി ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അല്ലേ? അപ്പൊ നമ്മുടെ KTET category 1, 2, 3, 4 എന്നിവ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ AIMS Study Centre start ചെയ്തിട്ടുണ്ട്. ഒരു 60 ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് ആണ്. ഫുൾ സിലബസ് ബേസ്ഡ് ക്ലാസ്സും മെറ്റീരിയൽസും മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും PYQ ഡിസ്കഷൻസും പേഴ്സണൽ മെന്റേഴ്സും എല്ലാം വരുന്ന ഒരു ബാച്ചാണ് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ 10 കേട്ടറ്റിലായിട്ട് 7000-ഓളം പേരെ വിജയിപ്പിച്ച സ്ട്രാറ്റജിയാണ്. കഴിഞ്ഞ സ്പെഷ്യൽ കേട്ടറ്റിൽ AIIMSൽ ജോയിൻ ചെയ്ത മുഴുവൻ അധ്യാപകരും ക്വാളിഫൈഡ് ആണ് എന്ന് നിങ്ങൾക്കറിയാം. ദേ ഞങ്ങൾ വെറും വാക്കുകളല്ല, നിങ്ങൾക്കറിയാം. ദേ അവരുടെ മാർക്ക് ലിസ്റ്റ് സഹിതം കാറ്റഗറി ഏതാണ്, അവർക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് സഹിതം വിത്ത് പ്രൂഫ് തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഇതേപോലെ അടുത്ത KTET വിജയം നിങ്ങളാവാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കും ആവാം. ഇതേപോലെ KTET നേടണം, നമുക്ക് അടുത്ത LPUPക്ക് പ്രിപ്പയർ ചെയ്യണം. അടുത്ത LPUPക്ക് മുൻപ് വരുന്ന റിസൾട്ട് വരുന്ന ഉറപ്പുള്ള ഒരേ ഒരു KTET ആണ്. അപ്പൊ എന്ത് ചെയ്യാം? ഉടൻ തന്നെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഈ ഒരു സ്ട്രാറ്റജിയോടൊപ്പം നിങ്ങളുടെ പഠനം ആരംഭിക്കുക. AIMS Study Centre നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പൊ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537087 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.